യൂറോ കപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിലെ രണ്ടാം ദിനമാണിന്ന്. ഇന്ന് ഇംഗ്ലണ്ട് നെതർലാൻഡിനെ നേരിടുകയാണ്. ആദ്യ സെമിയിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് സ്പെയിൻ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ മത്സരത്തിലെ വിജയികളാകും സ്പെയിനിന്റെ എതിരാളികൾ. കഴിഞ്ഞ മത്സരം അതിമനോഹരമായിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് മനോഹരമായ വിജയം കൊണ്ട് സ്പെയിൻ ഫൈനലിലെത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരം ഇരു ടീമുകൾക്കും അതിനിർണായകമാണ്. ഇരു ടീമുകളും താരസമ്പന്നമാണ്. സൗത്ത് ഗ്ലോറിന്റെ ഇംഗ്ലണ്ടും കൂമാന്റെ നെതർലാൻഡുമാണ് ഇന്ന് മത്സരിക്കാനെത്തുന്നത്. തുർക്കിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് നെതർലാൻഡ് എത്തുന്നത്. എന്നാൽ മറുവശത്താകട്ടെ സ്വിറ്റ്സർലാൻഡിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലെ വിജയത്തിന്റെ ബലത്തിലാണ് ഇംഗ്ലണ്ടും വരുന്നത്. താരപ്രതിഭകൾ ഒരുപാടുണ്ടായിട്ടും കിരീടത്തിൽ എത്തിപ്പിടിക്കാനാവാത്തതിന്റെ നിരാശ തീർക്കാനാണ് ഇംഗ്ലണ്ട് ജർമ്മനിയിലെത്തിയത്. മറുവശത്ത് പേരിലും പെരുമയിലും യൊഹാൻ ക്രൈഫിന്റെ പിന്മുറക്കാരായി വാഴ്ത്തപ്പെടുന്നവരാണ്. പക്ഷേ അവരുടെ ചരിത്രത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന കിരീടത്തിലേക്ക് അവർക്കെത്തിപ്പിടിക്കണം. മൂന്ന് തവണ വേൾഡ് കപ്പിന്റെ ഫൈനൽ മാമാങ്കത്തിൽ തോറ്റുമടങ്ങേണ്ടി വന്ന നിർഭാഗ്യവന്മാരാണവർ. അവരുടെ ചരിത്രത്തിൽ ഏക കിരീടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ യൂറോ കപ്പ് മാത്രമായിരുന്നു. ഇന്ന് സെമി ഫൈനൽ മത്സരത്തിനിറങ്ങുമ്പോൾ അവർക്ക് ആ കിരീടം അത്രമേൽ അനിവാര്യമാണ്. ഇന്ന് സെമി ഫൈനൽ മാമാങ്കത്തിനിറങ്ങുന്ന ഇംഗ്ലീഷ് പടയുടെ കാവൽക്കാരനായി പിക്ഫോർഡാണ്. പ്രതിരോധത്തിൽ സിറ്റി താരങ്ങളായ വാൾക്കറും സ്റ്റോൺസും പിന്നെ ഗുഹിയും ട്രിപ്പറുമാണ്. മധ്യനിരയിൽ റൈസിന്റെ നേതൃത്വത്തിൽ മൈനുവും അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ബെല്ലിംഗ്ഹാമും സാക്കയും ഫോഡനുമുണ്ട്. ഗോൾ പോച്ചറായി ഹാരി കെയ്നുമുണ്ട്. നെതർലാൻഡ് നിരയിൽ വോർബഗ്രനാണ് ഗോൾ കീപ്പർ. പ്രതിരോധത്തിൽ വേണ്ടയ്ക്കും ഡംഫ്രീസും ഡിവ്രിജും അക്കയുമാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായി ഷൗട്ടനും റൈഡേഴ്സനുമുണ്ട്. മുന്നേറ്റത്തിന് മൂർച്ചയേകാൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് ബർജിനും സിമോണും ഗാപ്കോയും ഗോൾ പോച്ചറായി മെംഫിസ് ഡീപ്പായും. അങ്ങനെ ആവേശകരമായ യൂറോപ്യൻ മാമാങ്കത്തിന് തുടക്കമാവുകയാണ്. കളി തുടങ്ങി ഏഴാം മിനിറ്റിൽ തന്നെ നെതർലാൻഡ് വല കുലുക്കുന്നുണ്ട്. അതും ഒരൊന്നൊന്നര ഗോളായിരുന്നു. ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ ഡെക്കൻ റൈസിന്റെ പിഴവിൽ നിന്നും സിമോൺ പന്തിനെ റാഞ്ചിയെടുത്ത് മനോഹരമായൊരു മുന്നേറ്റം നടത്തുന്നു. സെക്കൻഡ് ബോക്സിന്റെ വലതു കോണിൽ നിന്നും അതിമനോഹരമായ ഒരു പിടിച്ചില്. അതെ, ആ ബോൾ ആ വലയിൽ പതിക്കുകയാണ്. മത്സരത്തിന്റെ ആദ്യ നിമിഷം തന്നെ നെതർലാൻഡ് ലീഡെടുക്കുകയാണ്. പിക്ഫോർഡ് തടയിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷോട്ടിന്റെ പവർ കാരണം തടയിടാൻ മാത്രം പ്രാപ്തിയുള്ള ശ്രമമായിരുന്നില്ല അത്. തൊട്ടടുത്ത പതിമൂന്നാം മിനിറ്റിൽ അതിമനോഹരമായൊരു മുന്നേറ്റം സാക്ക നടത്തുന്നുണ്ട്. ബോക്സിലേക്ക് കയറി വന്ന് ഒരു ഷോട്ടിന് ശ്രമിച്ചുവെങ്കിലും പ്രതിരോധത്തിൽ തട്ടി. പക്ഷേ അതിനൊരു മനോഹരമായ ബോളിവുഡ് ഗോളിലേക്ക് മാറ്റാൻ ഹാരി കെയ്ൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ബോക്സിന് മുകളിലൂടെയാണ് ആ പന്ത് പുറത്തേക്ക് പോയത്. ആ ഷോട്ടിലൂടെ പ്രതിരോധത്തിൽ ഒരു താരത്തിന്റെ കാലിൽ തട്ടി വേദന കൊണ്ട് ഹാരി കെയ്ൻ മൈതാനത്ത് കിടന്നു പുളയുന്നുണ്ട്. റഫറി പെനാൽറ്റിക്കായി വാർ ചെക്കിങ്ങിലേക്ക് നീങ്ങുന്നു. അല്പസമയത്തിനു ശേഷം ആ വിധി വന്നു. അതെ, ഇംഗ്ലണ്ടിന് അനുകൂലമായി ഒരു പെനാൽറ്റി കിക്ക് വിധിക്കുന്നു. ഒരു ഗോളിൽ പിറകെ നിൽക്കുന്ന ഇംഗ്ലണ്ടിന് ലഭിച്ച പെനാൽറ്റി കിക്കിനെ നഷ്ടപ്പെടുത്തി കളയാൻ ഹാരി കെയ്ൻ തയ്യാറായിരുന്നില്ല.
ആ പന്തിനെ മനോഹരമായി തന്നെ അയാൾ വലയിൽ പതിപ്പിച്ചു. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന് വീണ്ടും ഒരവസരം തേടിയെത്തി. മൈനു നടത്തിയ മുന്നേറ്റത്തിൽ ഫോഡനിലേക്ക് പന്ത് നൽകുന്നു. പന്തുമായി മുന്നേറാൻ ഫോഡൻ കീപ്പറെയും കബളിപ്പിച്ചുകൊണ്ട് വലയിലേക്ക് പന്തിനെ കടത്തിവിട്ടെങ്കിലും ഗോൾ ലൈനിൽ നിന്നും അത് മനോഹരമായി സേവ് ചെയ്ത് നെതർലാൻഡ് പ്രതിരോധ താരം ഡെംഫ്രിസ് രക്ഷയൊരുക്കി. ആദ്യ പകുതിയിൽ തന്നെ നെതർലാൻഡ് സ്ട്രൈക്കർ മെംഫിസ് ഡിപ്പായി പരിക്ക് പറ്റി പുറത്തായത് ഒരുപക്ഷെ നെതർലാൻഡിന് തിരിച്ചടിയായി. ആദ്യ പകുതി ഒന്നേ ഒന്ന് എന്ന ഗോൾ നിലയിൽ മത്സരം സമനിലയിൽ അവസാനിക്കുന്നു. രണ്ടാം പകുതി തുടങ്ങി ഇരു ടീമുകളും ഒരുപാട് മാറ്റങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. തങ്ങളുടെ ലീഡ് ഉയർത്താനുള്ള ശ്രമത്തിലാണ് ഇരു ടീമുകളും. കളിയുടെ അറുപത്തിമൂന്നാം മിനിറ്റ് വലത് വിങ്ങിൽ നിന്നും കുറച്ചകലെ നിന്ന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. ആ പന്തിനെ നെതർലാൻഡ് സ്ഥാനം ബോക്സിലേക്ക് ഇറക്കി അയക്കുന്നു. ഒരു നിമിഷം ആ പന്തിന് നെതർലാൻഡ് താരം എതിർ ബോക്സിലേക്ക് തട്ടിയെങ്കിലും പിക്ഫോർഡ് അതിനെ മനോഹരമായി തടയിടുന്നുണ്ട്. എഴുപത്തിയാറാം മിനിറ്റിലെടുത്തൊരു ക്രോസിന് സ്ട്രൈക്കർ ഒരു ഹെഡിന് ശ്രമിച്ചെങ്കിലും പ്രതിരോധത്തിൽ തട്ടി വീണ്ടും പന്ത് തെറിച്ചു. പന്ത് സിമോന്റെ കാലിലാണ് പതിച്ചത്. പക്ഷേ അയാൾ എടുത്ത ഷോട്ട് ഒരു ബലഹീനമായ ഷോട്ടായതിനാൽ തന്നെ പിക്ഫോർഡ് അതിനെ മനോഹരമായി തൻ്റെ കൈകളിൽ ഒതുക്കുന്നുണ്ട്. എഴുപത്തിയൊമ്പതാം മിനിറ്റിൽ സാക്ക ഒരു വെടിച്ചിൽ ഉയർത്തു. ആ ഷോട്ടിന് മുമ്പിൽ കീപ്പർ നിരായുധനായിരുന്നു. പക്ഷേ ആ ബോളിലേക്ക് വന്ന വഴി ഓഫ്സൈഡ് വിളി വന്നതിനാൽ ഗോൾ നിഷേധിക്കപ്പെട്ടു. പക്ഷേ ആ നഷ്ടപ്പെടലിന് പകരം വീട്ടിക്കൊണ്ട് വാറ്റ്കിൻസ് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഗോൾ നേടുന്നുണ്ട്. ലുക്ഷോ നൽകിയ പന്തിനെ പ്രതിരോധത്തെ കബളിപ്പിച്ചുകൊണ്ട് ഒരു ടേൺ ചെയ്യുന്ന പോലെ വീണ്ടും ഒരു shot. It is now England two Netherland one. നിമിഷങ്ങൾക്കകം അവസാന വിസിലൂതി. അതെ, ഗാലറി ആർത്തിരമ്പി. വീണ്ടും ഒരു യൂറോ ഫൈനലിലേക്ക് ഇംഗ്ലണ്ട് കടന്നിരിക്കുന്നു. ഈ അവസരത്തിലും കിരീട വരൾച്ച കരുതി വരുത്താൻ ഈ സ്വപ്നപ്പടക്കായില്ലെങ്കിൽ ഇനി എന്ന് എന്ന നിരാശയാണ് ആരാധകർക്കുള്ളത്. അതെ, ഇനി മുന്നിലുള്ളത് സ്പെയിൻ മാത്രമാണ്. ഇനിയും തകർത്തെറിഞ്ഞുകൊണ്ട് ആ കിരീടത്തിലേക്ക് എത്തിപ്പിടിക്കാൻ ഇംഗ്ലണ്ടിനാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.